ദില്ലിയിലെ ചെങ്കോട്ടയുടെ ഉടമസ്ഥാവകാശം ആവശ്യപ്പെട്ടുകൊണ്ട് മുഗൾ ഭരണാധികാരിയുടെ കൊച്ചുമകന്റെ വിധവ സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി തള്ളി. അവസാന ഭരണാധികാരിയായ ബഹാദൂർ ഷാ സഫർ രണ്ടാമന്റെ കൊച്ചുമകന്റെ ഭാര്യ സുൽത്താന ബീഗമാണ് ചെങ്കോട്ട കൈമാറണം എന്ന് ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചത്. എന്തുകൊണ്ടാണ് ചെങ്കോട്ടയ്ക്ക് മാത്രം അവകാശവാദം ഉന്നയിക്കുന്നത്? അക്ബറിന്റെ ഭരണകാലത്ത് മുഗൾ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായ ഫത്തേപൂർ സിക്രി, പതിനേഴാം നൂറ്റാണ്ടിൽ ഷാജഹാൻ നിർമ്മിച്ച താജ്മഹൽ എന്നിവ വേണ്ടേ? ഹർജിക്കാരിയോട് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന പരിഹാസരൂപേണ ചോദിച്ചു. കൊൽക്കത്തയ്ക്ക് സമീപമുള്ള ചെറുപട്ടണമായ ഹൗറയിലാണ് സുൽത്താന ബീഗം താമസിക്കുന്നത്. ചെങ്കോട്ടയുടെ യഥാർത്ഥ ഉടമകൾ മുഗൾ ചക്രവർത്തിമാരാണ് എന്നും അവരുടെ നേരിട്ടുള്ള പിൻഗാമിയാണ് താൻ എന്നുമാണ് സുൽത്താന ബീഗത്തിന്റെ അവകാശവാദം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് സുൽത്താന ബീഗം ഇക്കാര്യം ഉന്നയിച്ച് ദില്ലി ഹൈക്കോടതിയെ സമീപിച്ചത്. ചെങ്കോട്ട അല്ലെങ്കിൽ തുല്യമായ പണം എന്നതായിരുന്നു ആവശ്യം. സർക്കാരിൽ നിന്നും ലഭിക്കുന്ന പെൻഷൻ പര്യാപ്തമല്ല എന്നും അവർ വാദിച്ചിരുന്നു. സർക്കാർ ചെങ്കോട്ട നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയെന്നും അതിന്റെ മൂല്യത്തിനും അനുസൃതമായി മതിയായ നഷ്ടപരിഹാരം നൽകാൻ തയ്യാറാകാത്തത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ് എ പ്രകാരമുള്ള തന്റെ മൗലികാവകാശങ്ങളുടെയും ലംഘനമാണെന്നും ആരോപിച്ചിരുന്നു. ഈ ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളി. മൂന്ന് വർഷത്തിനു ശേഷം വിധിക്കെതിരെ അപ്പീൽ നൽകിയെങ്കിലും അതും കോടതി തള്ളുകയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ബ്രിട്ടീഷ് ഭരണകൂടം മുഗളരിൽ നിന്നാണ് ചെങ്കോട്ട പിടിച്ചെടുത്തത്. ഇവർ മുഗൾ ചക്രവർത്തിയായിരുന്ന ബഹദൂർ ഷാ സഫർ രണ്ടാമന്റെ പേരമകനായ മിർസ മുഹമ്മദ് ബദർ ഭക്തിന്റെ ഭാര്യയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മെയ് ഇരുപത്തിരണ്ടിനാണ് മിർസ മുഹമ്മദ് ബദർ ഭക്ത് മരിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നിയമവിരുദ്ധമായി ചെങ്കോട്ട പിടിച്ചെടുക്കുകയായിരുന്നുവെന്ന് ഇവർ കോടതിയിൽ വാദിച്ചു. ചെങ്കോട്ട തനിക്ക് കൈമാറാൻ കേന്ദ്ര സർക്കാരിന് കോടതി നിർദ്ദേശം നൽകുകയോ അല്ലെങ്കിൽ നിയമവിരുദ്ധമായി കോട്ട പിടിച്ചെടുത്തതിന് തുല്യമായ നഷ്ടപരിഹാരം നൽകുകയോ ചെയ്യണമെന്ന് പരാതിക്കാരി ഹർജിയിൽ ആവശ്യപ്പെട്ടു. എന്നാൽ സുൽത്താന ബീഗം സമർപ്പിച്ച ഹർജി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് കാലതാമസം ചൂണ്ടിക്കാട്ടി തള്ളി. എന്റെ ചരിത്ര വിജ്ഞാനം വളരെ കുറവാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നിങ്ങളോട് അനീതി ചെയ്തു എന്ന് നിങ്ങൾ പറയുന്നു. കോടതിയിലെത്താൻ എന്തുകൊണ്ടാണ് നൂറ്റി അൻപത് വർഷത്തിലധികം കാലതാമസമുണ്ടായത്? ഇത്രയും വർഷമായി നിങ്ങൾ എന്താണ് ചെയ്തത് എന്നായിരുന്നു ജസ്റ്റിസിന്റെ ചോദ്യം. മുഗൾ ചക്രവർത്തി ഷാജഹാന്റെ നിർദ്ദേശപ്രകാരം പതിനേഴാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ദില്ലിയിലെ ചെങ്കോട്ട ഡാൽമിയ ഭാരത് ഗ്രൂപ്പിന് സ്വന്തമാണ്. അഡോപ്റ്റ് ഹെറിറ്റേജ് പദ്ധതി പ്രകാരം അഞ്ചു വർഷത്തേക്കാണ് ഡാൽമിയ ഗ്രൂപ്പിന് ചെങ്കോട്ടയുടെ സംരക്ഷണ നിയന്ത്രണാവകാശം കൈമാറിയത്. മുഗൾ സാമ്രാജ്യ തലസ്ഥാനം ആഗ്രയിൽ നിന്ന് ദില്ലിയിലേക്ക് മാറ്റിയപ്പോഴാണ് ഷാജഹാൻ ചെങ്കോട്ട പണി കഴിപ്പിച്ചത്. ഇൻഡിഗോ എയർലൈൻസിനെയും ജി എം ആർ സ്പോർട്സിനെയും കരാറിനായുള്ള മത്സരത്തിൽ പിന്തള്ളിയാണ് ഡാൽമിയ ഗ്രൂപ്പ് ചെങ്കോട്ട സ്വന്തമാക്കിയത്. രണ്ടായിരത്തി പതിനേഴിലെ അഡോപ്റ്റ് ഹെറിറ്റേജ് പദ്ധതി പ്രകാരം താജ്മഹൽ അടക്കം രാജ്യത്തെ നൂറ് ചരിത്ര സ്മാരകങ്ങളും പൈതൃക ഗ്രാമങ്ങളുമാണ് സ്വകാര്യ കമ്പനികളുടെ നിയന്ത്രണത്തിന് വിട്ടുകൊടുക്കുന്നത്. ഹിമാചൽ പ്രദേശിലെ കാംഗ്ര കോട്ട, ആന്ധ്രാപ്രദേശിലെ ഗണ്ഡി കോട്ട, മുംബൈയിലെ ബുദ്ധിസ്റ്റ് കനേരി ഗുഹകൾ, ആന്ധ്രാപ്രദേശിലെ ചിറ്റ്കുൽ ഗ്രാമം, അരുണാചൽ പ്രദേശിലെ തെമ്പാങ്, ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിലുള്ള സതീഘട്ട്, ഗണ്ഡിക്കോട്ടയുടെ കരാർ നേടിയ ഡാൽമിയ ഗ്രൂപ്പ് ഒഡീഷയിലെ കൊണാർക്കിലുള്ള സൂര്യക്ഷേത്രത്തിന്റെ കരാറിനായി ശ്രമിച്ചിരുന്നു. ഝാൻസിയിലെ റാണി ലക്ഷ്മി ഭായിയും നാനാ സാഹിബും താന്തിയ തോപ്പിയും അടക്കമുള്ള ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമര നേതാക്കൾ ദില്ലി പിടിച്ചപ്പോൾ ചക്രവർത്തിയായി അവരോധിച്ചത് മുഗൾ സാമ്രാജ്യത്തിലെ അവസാന ചക്രവർത്തിയായിരുന്ന ബഹദൂർ ഷാ സഫറിനെ ആയിരുന്നു. മതപരവും വർഗീയവുമായ ചേരിതിരിവുകൾ ആ പോരാളികളെ ഭരിച്ചില്ലെന്ന് സാരം. ഒടുവിൽ തിരിച്ചടിച്ച ബ്രിട്ടീഷ് സൈന്യം സ്വാതന്ത്ര്യ സമരത്തെ അടിച്ചമർത്തുകയും സമര നേതാക്കളെ പലരെയും വധിക്കുകയും ബഹദൂർ ഷാ സഫറിനെ ഇതേ ചെങ്കോട്ടയിൽ വെച്ച് വിചാരണ ചെയ്ത് ബർമ്മയിലേക്ക് നാടുകടത്തുകയും ചെയ്തു. News desk Karma News.